പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
തന്നെ രക്ഷിക്കുന്നതിനായി ബലരാമൻ വന്നത് കൃഷിനെയാകെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. ഇതോടെ കൃഷ് എന്തു ചെയ്യും എന്നറിയാതെ ഒരു നിമിഷത്തേക്ക് പകച്ചു പോകുന്നു. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് ഉണ്ടാകുമെന്ന് കൃഷ് പ്രതീക്ഷിച്ചതല്ല. മാത്രവുമല്ല, ബലരാമന്റെ സഹായത്തെ തുടർന്ന് ഗുണ്ടകളെയെല്ലാം അടിച്ചോടിപ്പിക്കുന്ന അവർ ഇനി എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകും എന്ന് ആലോചിക്കുകയാണ്. അപ്പോഴാണ് സുപ്രധാനമായ മറ്റൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. കൃഷ് ബലരാമനെ കെട്ടിപ്പിടിക്കുകയാണ്. ബലരാമൻ വന്നില്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ എനിക്ക് കൺമണിയെ നഷ്ടപ്പെടുമായിരുന്നു. ബലരാമന്റെ സഹായം കൊണ്ട് മാത്രമാണ് കാര്യങ്ങളെല്ലാം കൃത്യമായി മുന്നിലേക്ക് കൊണ്ടുപോകാൻ സാധിച്ചത്. അതുകൊണ്ട് തന്നെ ബലരാമനോട് ഞാൻ എന്നും കടപ്പെട്ടവനായിരിക്കും എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. അതിന്റെ ആവശ്യമില്ല, നീ എന്റെ സഹോദരനാണ്. നിന്നെ സഹായിക്കുന്നതിന് ഞാൻ എത്തുക തന്നെ ചെയ്യും. അതെന്റെ കടമയാണ്. ആ കാര്യത്തിൽ ഒരു മാറ്റവുമില്ല. മനസ്സിലായോ? ഇതോടെ കൃഷിന്റെ മനസ്സ് മാറുന്നുവെങ്കിലും ബലരാമനെ ചേട്ടനെന്ന് വിളിക്കാൻ കൃഷിന് അപ്പോഴും തോന്നുന്നില്ല. ഇതേ തുടർന്ന് തിരികെ വീട്ടിലെത്തുമ്പോഴാണ് തന്നെ രക്ഷിക്കുന്നതിനായി ബലരാമൻ വന്നിരുന്നു എന്നുള്ള കാര്യം കൃഷ് വ്യക്തമാക്കുന്നത്. ഇതറിഞ്ഞതിനെ തുടർന്ന് സാഗറിനും സുജയ്ക്കും വളരെയധികം സന്തോഷമാവുകയാണ്. Do like, share and subscribe.